Kannur ജില്ലയിലെ നാറാത്ത് പഞ്ചായത്തിലുള്ള കണ്ണാടിപ്പറമ്പ് ഊട്ടുമഹോത്സവത്തിൻ്റെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെയും ഒരു തിടമ്പ് നൃത്തമാണ് ഈ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകത. എല്ലാവർക്കും എൻ്റെ മനോഹരമായ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
മാരാർ സമുദായത്തിൻ്റെ മനോഹരമായ ചെണ്ടവാദ്യമേളവും കുത്തുവിളക്കേന്തിയ നമ്പീശൻ സമുദായവും അതിൽ രാജകീയമായ തിടമ്പ് നൃത്തം ചെയ്യുന്ന നമ്പൂതിരി സമുദായവും. ഇതാണ് ഒരു തിടമ്പ് നൃത്തത്തിൻ്റെ ആകെയുള്ള ഘടന. ഈ മനോഹരമായ നൃത്തം ആസ്വദിക്കുന്നതിന് വലിയ തടസ്സമായി നിൽക്കുന്നത് ഇതോട് ചേർന്ന് നടക്കുന്ന ചില അമ്പലവുമായി പ്രവർത്തിക്കുന്ന ചില പ്രവർത്തകരാണ്. അവർ ഇതോട് ചേർന്ന് നടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം അതിന് പിറകെ സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് പേർ ഇരുന്നിട്ടുണ്ട്. അവർക്കിത് ദർശിക്കുന്നതിനുള്ള വലിയ തടസ്സമാണ് അവർ സൃഷ്ടിച്ചത്. തീർച്ചയായിട്ടും കമ്മിറ്റി ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഞാനും വളരെ ബുദ്ധിമുട്ടിയാണ് ഈ ക്യാമറയിൽ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. അത് കൃത്യമായി എടുക്കുന്നതിന് അത് തടസ്സമായിട്ടുണ്ടായിരുന്നു. എങ്കിലും Kannur Sharaf എന്ന എൻ്റെ ഈ ചെറിയ വീഡിയോ, ഊട്ടുത്സവത്തെക്കുറിച്ചുള്ള ഈ ചെറിയ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി വരുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.